തിരുവനന്തപുരം തുമ്പയിലെ വ്യാജ പാസ്പോർട്ട് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. പോലീസുകാരൻ ഉൾപ്പെടെ പ്രതിയായ കേസാണ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദ്, എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ഉന്മേഷ, പോലീസ് സേനയ്ക്കാകെ ഞെട്ടലുണ്ടാക്കിയ സംഭവമായിരുന്നു. അതായത് ഈ പോലീസ് സ്റ്റേഷനിലെത്തുന്ന പാസ്പോർട്ട് അതിലടക്കം വ്യാജ വെരിഫിക്കേഷൻ ഒക്കെ നടത്തി വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കുന്ന സംഭവം. ഈ സംഭവത്തിന് പിന്നാലെ ആദ്യം തുമ്പ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള അൻസിലിനെ, സീനിയർ CPO അൻസിലിനെയും പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ പൂന്തുറ പോലീസ് സ്റ്റേഷനിലെ CPO ആയിട്ടുള്ള പ്രവീൺ കുമാറിനെയും സസ്പെൻഡ് ചെയ്യുകയും ഇവർക്കെതിരെ കേസുകൾ എടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ സംഭവത്തിൽ വളരെ വിശദമായ റിപ്പോർട്ട് ക്രമസമാധാന ചുമതലയുള്ള ADGP തയ്യാറാക്കിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇപ്പോൾ പോലീസിന് ലഭിച്ച ഏതാണ്ട് 10ഓളം കേസുകൾ, തുമ്പ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളും മറ്റ് കേസുകളും ക്രൈംബ്രാഞ്ചിന് വിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് മേധാവി ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. നിലവിൽ ഇപ്പോൾ 5 പ്രതികളെ, പോലീസുകാരെ കൂടാതെ 5 പേരെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. ഇനി ക്രൈംബ്രാഞ്ച് ആയിരിക്കും ഈ കേസ് അന്വേഷിക്കുക. വേണു.
ശരി, ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന്.